സുരാജേട്ടാ, അവിടെ എന്തോ പേടിയാവുന്നൊരു രൂപം നിൽക്കണു.
പേടിയാവുന്ന രൂപം?
ആ
ഇനി നീ വല്ല കണ്ണാടി എങ്ങനെ നോക്കിയതാണ്?
അല്ല ചേട്ടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അവിടെ എന്തോ പേടിയാവുന്നൊരു സാധനം ഉണ്ട്, ഞാൻ കണ്ടു.
ഏയ് അങ്ങനെയാണെ അല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി നോക്കണമല്ലോ അത്.
ചേട്ടാ ഒന്ന് വിശ്വസിക്കേ. ആ നോക്കാം.
നീയല്ല കണ്ടത്, അപ്പൊ നീ മുമ്പേ കിടക്ക്.
ആ ആ അത് വേണ്ട, ചേട്ടൻ മുമ്പ് നടക്ക.
ഇല്ല, അത് കുഴപ്പമില്ല, കണ്ട ആളാണ് മുമ്പേ കിടക്കേണ്ടത്.
അല്ല ചേട്ടൻ നടന്നാ മതി.
ഇല്ല, അങ്ങോട്ട് നടക്കം അങ്ങോട്ട്. ഇങ്ങനെ പേടിക്കല്ലെന്ന്, ഒരാണല്ലേ കൂടെ വരുന്നേ.
നമുക്ക്
വെറുതെ വിട്ട് വെട്ടി മനുഷ്യനെ മനക്കെടുത്തായി. കുഴപ്പമൊന്നുമില്ലല്ലോ,
ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് കയറി. ആ, ഇനി അങ്ങോട്ട് ആദ്യം മുതൽ അങ്ങോട്ട് പറഞ്ഞു. എന്തു പറ്റി?
തൊണ്ട ശരിയാക്കിയതാ.
ഇതൊക്കെ നേരത്തെ ശരിയാക്കണ്ടേ? അങ്ങോട്ട് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
Luna's comedy super night powered by Gopu Nandilath G Mart,
ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിറച്ച് വിറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സ്പോൺസറും കൂടെ കളഞ്ഞിട്ട് പോകും.
co presented by
നല്ല വ്യക്തമായിട്ട് പറയും.
Luna's comedy super night powered by Gopu Nandilath G Mart, co presented by Kairali T M T steel ബാസിന്റെ ഈ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Kairali T M T steel bar ഉള്ളത് കൊണ്ട് പിന്നെ പ്രേതമൊന്നും അധികം അങ്ങോട്ട് അടുക്കില്ല.
ആ സ്റ്റീൽ പേടിയായിരിക്കും അല്ലേ?
സ്റ്റീൽ പേടിയുണ്ട്.
ആ
അപ്പൊ എന്തായാലും തുടങ്ങാം. ദാ ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറുതെ പ്രേതം ഉണ്ടോ ഉണ്ടോ എന്നുള്ളൊരു തോന്നലാണ്, എന്തോ ഒരു രൂപമൊക്കെ കണ്ടിട്ടല്ലേ.
അതെ, ആ അതെ അതെ,
അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ ലാലേട്ടൻ തന്നെ പല പടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളാണ്.
ഹാ ഹാ ആ അതെ അതെ
അങ്ങ അതൊക്കെ ഓരോരുത്തരുടെ തോന്നലാണ്. ഇപ്പൊ നമുക്കൊരു പേടിയുണ്ടെങ്കിൽ അത് എന്താണെന്ന് കൺഫേം ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും.
അതെ.
ഇപ്പൊ അതിനെ ബന്ധപ്പെടുത്തി ഒരു പ്രേത കഥ ഞാൻ പറയാൻ പോവാണ്. വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം ആ പ്രേതകഥ.
പ്രേതകഥയോ? ആ
അതായത് ഒരു ഹോസ്റ്റലിൽ പയ്യന്മാർ കൂടി ഭയങ്കര തർക്കമാണ്.
ആ
ഒരാൾ ഒരു കൂട്ടർ പറയുന്നു പ്രേതം ഉണ്ട് അവിടെ, അത് ഞാൻ കണ്ടതാണെന്ന്. വേറൊരാൾ പറയുന്നു അങ്ങനെ പ്രേതം എന്ന് പറയുന്ന സംഭവമില്ല, നിങ്ങൾ പേടിത്തൊണ്ടന്മാരാണ്, പ്രേതം ഇല്ല എന്ന് പറയുന്നു.
ഉം
അപ്പോൾ ഈ പ്രേതം ഇല്ല എന്ന് പറഞ്ഞ ആളോട് ഇപ്പുറത്തെ ടീം പറഞ്ഞു, അങ്ങനെ പ്രേതം ഇല്ല, നിനക്ക് പ്രേതത്തെ പേടിയില്ല എങ്കിൽ നേരെ ദാ ഈ ആണി കൊണ്ടുപോയിട്ട് അവിടെ സെമിത്തേരി ഉണ്ട്, ആ സെമിത്തേരി ചെന്നിട്ട് ഈ ആണി അടിച്ച് വച്ചിട്ട് വരണം, അതും രാത്രി പന്ത്രണ്ട് മണി സമയത്ത് പോകാൻ പറ്റുമെന്ന് കേട്ടു.
ആ
അപ്പൊ ആള് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ആണി ഇങ്ങെടുത്ത്. അങ്ങനെ ഇയാൾ ആണി വാങ്ങിച്ചിട്ട് നേരെ പാതിരാത്രി ആ സെമിത്തേരിയുടെ അടുത്തെത്തി. കറക്റ്റായിട്ട് ആണി അടിച്ചു. ഭയങ്കര മൂളലൊക്കെ ഉണ്ട്, പക്ഷെ പുള്ളി പേടി കൊടുക്കുന്നില്ല. നന്നായിട്ട് ആണിയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ തിരിയാൻ നേരത്ത് ആരോ പിടിച്ചു വലിച്ചു. പുള്ളി ഇങ്ങനെ ഞെട്ടി തിരിഞ്ഞു നോക്കി, അവിടെ ഒന്നും ഒരു മനുഷ്യരുമില്ല.
ഉം ആ
ദൈവമേ, ഇനി പ്രേതം ഉണ്ടോ? വീണ്ടും ചങ്കിടി തുടങ്ങി.
ഉം
വീണ്ടും അയാൾ നടക്കുമ്പോൾ ആരോ വീണ്ടും പിടിച്ചു വലിക്കുന്നു. തിരിഞ്ഞു നോക്കി ആരുമില്ല, ബോധം കെട്ട് അവിടെ വീണു.
അന്നത്തെ ദിവസം അയാളെ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ ആ എതിർഭാഗം സുഹൃത്തുക്കളെല്ലാം കൂടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ഈ സെമിത്തേരിയിൽ ആണി അടിച്ച കൂട്ടത്തിൽ തൻ്റെ മുണ്ടും കൂടെ ചേർത്താണ് ആ സെമിത്തേരിയിൽ അടിച്ചു വെച്ചേക്കുന്നത്.
ആ
എന്നിട്ട് പേടിച്ച് ബോധം കെട്ട് കിടക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും അവിടെ ഒരു രൂപമുണ്ടെന്നോ എന്തെങ്കിലും കണ്ട് ജസ്റ്റ് ഒരു പേടി തോന്നിയാൽ അത് ക്ലിയർ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും, പേടി ഒഴിവാക്കാൻ സാധിക്കും.
അതെ.